ശാരീരിക പരിമിതികളിൽ തളരാതെ നിറമുള്ള സ്വപ്നങ്ങൾ കാണുകയാണ് പത്തനംതിട്ടയിലെ അക്ഷയ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ നിരവധി പ്രമുഖരുടെ ചിത്രങ്ങൾ അക്ഷയ് ഇതിനോടകം കമ്പ്യൂട്ടറിൽ വരച്ചിട്ടുണ്ട്.
ഇത് തിരുവല്ല സ്വദേശി അക്ഷയ്. ആള് മിടുക്കനാണ്, മിടുമിടുക്കൻ. ശാരീരിക പരിമിതികൾ വകവെക്കാതെയാണ് അക്ഷയുടെ ജീവിതം. ജന്മനാ കിട്ടിയ ഹൃദ്രോഗത്തെയും കാഴ്ച പരിമിതിയെയും സ്വന്തം കഴിവും പരിശ്രമവും കൊണ്ട് തോൽപ്പിക്കുകയാണ് ഈ മിടുക്കൻ. അക്ഷയുടെ ഇഷ്ടവിനോദങ്ങൾ ഫോട്ടോഗ്രഫിയും ഡിസൈനിങ്ങുമാണ്.
ഫോട്ടോഗ്രാഫി, പിന്നെ ഡിജിറ്റൽ പെയിൻറ്റിങ്, ഗ്രാഫിക് ഡിസൈനിങ് തന്നെത്താനെ യൂട്യൂബ് നോക്കി പഠിച്ചു. പിന്നെ ശ്രീകണ്ഠൻ സാർ നായർ സാറിൻ്റെ ഒരു ഡിജിറ്റൽ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങും. അമ്മൂമ്മ അമ്മൂമ്മ അമ്മയും.
യൂട്യൂബിൽ നോക്കിയാണ് ഡിജിറ്റൽ പെയിന്റിംഗ് പഠിച്ചു തുടങ്ങിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ നിരവധി പ്രമുഖരുടെ ചിത്രങ്ങളാണ് അക്ഷയ് ഇതിനകം തന്റെ കമ്പ്യൂട്ടറിൽ വരച്ചുകൂട്ടിയത്. സംസ്ഥാനത്തെ ഒട്ടുമിക്ക മന്ത്രിമാർക്കും സ്വന്തമായി വരച്ച ചിത്രങ്ങൾ സമ്മാനിക്കുകയും ചെയ്തു.
മന്ത്രിസഭയിലുള്ള എല്ലാവരെയും നേരിട്ട് കണ്ടു. നല്ല വലിയ കാര്യമായിരുന്നു. എല്ലാവരും കുറേ സമയം എടുക്കും, ഒരു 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 ദിവസം മിനിമം എടുക്കും. വീഡിയോ എഡിറ്റ് ചെയ്യും. ആ ഇപ്പം വരുന്നുണ്ട്, മിനിസ്റ്റർ മന്ത്രിയൊക്കെ ഇട്ടപ്പോൾ ആൾക്കാർ ചോദിച്ച് വരുന്നുണ്ട്.
അക്ഷയുടെ ആഗ്രഹങ്ങൾക്ക് ഒപ്പം കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത് സ്വന്തം മുത്തശ്ശിയാണ്.
മോന് എല്ലാ പിന്തുണയും ഞാൻ കൊടുക്കുന്നുണ്ട്. അവൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നുമുണ്ട്. എല്ലാം ഉണ്ട്. മന്ത്രിമാരെ കാണുമ്പോൾ അവനോട് നല്ല പിന്തുണയാണ്. എല്ലാവരും നല്ല സ്നേഹമായിട്ടാണ് ഇടപെടുന്നത്.
ശാരീരിക പരിമിതികൾ അലട്ടുമ്പോഴും ജീവിതത്തിൽ നിറചിരിയോടെ മുന്നോട്ടു പോകാനാണ് ഈ കൊച്ചുമിടുക്കന് താൽപ്പര്യം. സഞ്ജയ് ഇക്ബാലിനൊപ്പം A V Jaishankar, twenty four, Pathanamthitta.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.